സംസ്ഥാനത്ത് എന്റെ ഭൂമി പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന ഡിജിറ്റൽ ലാൻഡ് സർവേ എളവള്ളിയിൽ ആരംഭിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ആധുനിക സാങ്കേതിക വിദ്യകളും സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ബഹുജന പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർവേയുടെ ഭാഗമായി ഭൂവുടമകൾക്ക് സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ ലഭിക്കും. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ബ്രഹ്മകുളം, എളവള്ളി എന്നീ രണ്ട് വില്ലേജുകളാണ് നിലവിലുള്ളത്. ബ്രഹ്മകുളം വില്ലേജ് രണ്ടാം ഘട്ടം സർവേയുടെ ഭാഗമായി ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്നാം ഘട്ടം സർവേ നടത്തുന്ന ചാവക്കാട് താലൂക്കിലെ മൂന്ന് വില്ലേജുകളിൽ ഒന്നാണ് എളവള്ളി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഡിജിറ്റൽ സർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ Range Survey Assistant Director M Manikuttan, Tahsildar CR Jason, Elavally village officer TV Joicy, Vadakkanchery survey superintendent EK Sudheer, head surveyor PM Hamza, IEC coordinator P Shiny Francis, ജനപ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.